ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു Banarasi silk സാരിയുടെ വീഡിയോയുമായിട്ടാണ്. ദാണ്ട നല്ല ബൂട്ട വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ സാരിയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാണ്ട ബോഡി പോർഷൻ ഫുള്ളും ഈ ഒരു രീതിയിലാണ്, മൊത്തത്തിൽ ബൂട്ട വർക്ക്. പിന്നെ ദാണ്ട പല്ലുവിൽ ഇതേപോലെ ടെസൽസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഈ Saree. നല്ല നമുക്ക് ഉടുത്താൽ ആ ഒരു ഒതുങ്ങി ആ ഒരു രീതിയിൽ തന്നെ വരുന്ന ഒരു സാരിയാണ്. മൊത്തത്തിൽ പ്രിൻറ്റോ അങ്ങനെയല്ല, ബൂട്ട വർക്കാണ് വന്നിരിക്കുന്നത്. ദാണ്ട നമ്മൾ ഉടുത്താൽ നമുക്ക് ആ ഒരു ഭയങ്കര ഇതായിട്ടൊന്നും നിൽക്കത്തില്ല, ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലിൽ വരുന്ന നല്ല ബനാറസി സിൽക്കിൽ വരുന്ന നല്ലൊരു സാരിയാണ്. ഇതിൻ്റെ വേറൊരു കളറാണിത്, റാണി പിങ്കിൽ വന്നിരിക്കുന്ന ഈ ഒരു കളർ കണ്ട നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ഡോട്ട്സ് പോലെ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ദാണ്ട ഈ ബൂട്ട വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ടെസൽസ് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഒരേ രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വിത്ത് ബ്ലൗസാണ്. നമ്മൾ ഇതിൽ നിന്ന് ബ്ലൗസ് മുറിച്ചില്ലെങ്കിൽ ഇതേപോലെ ഗോൾഡ് കളർ ഞാൻ ഇട്ടിരിക്കുന്ന കണക്ക് ഗോൾഡ് കളറ് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് ഇത് കൊടുക്കാം. പിന്നെ വേറൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ നമുക്ക് ഈ Saree റണ്ണിങ് മെറ്റീരിയലായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് കുർത്തി തയ്ക്കാനോ പിന്നെ സ്കേർട്ട് തയ്ക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് ഇത് പിന്നെ എന്തോ ലാച്ച തയ്ക്കാനോ അങ്ങനെയൊക്കെ ധാവണിയായിട്ട് വേണമെങ്കിലോ അങ്ങനെയൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. സെപ്പറേറ്റ് ധാവണിക്കാണെങ്കിൽ സെപ്പറേറ്റ് ബ്ലൗസും സ്കേർട്ടും തയ്ച്ചിട്ട് സെപ്പറേറ്റ് ഒരു ഇത് വാങ്ങിയാൽ മതി. നല്ല കോമ്പിനേഷനിൽ തയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു റണ്ണിങ് മെറ്റീരിയലായിട്ട് വേണമെങ്കിലും ഈ Saree യൂസ് ചെയ്യാം. നല്ല കാരണം മൊത്തത്തിൽ ഒരേ രീതിയിലാണ് ഈ Saree വന്നിരിക്കുന്നത്. ഫുള്ളും ബോഡി പോർഷനിൽ കാണുന്ന ആ ഒരു രീതിയിലാണ് ഈ Saree വന്നിരിക്കുന്നത്. ദാണ്ട ബൂട്ട വർക്ക് ദാണ്ട ഈ ഒരു രീതിയിലാണ് ഞാനിത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പല പല കളർ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. ഫൈവ് ഫൈവ് നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ഈ സാരിയുടെ കളറെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ കറക്റ്റിന് വന്നിട്ടില്ല. നല്ലൊരു ഗ്രീൻ കളറാണ്. നമ്മളെ ഈ പിന്നെ എന്തോ പറയുന്ന ഒരു നല്ലൊരു കളറാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അതേപോലെ വേറെ കളർ ഷെയ്ഡുകൾ ഇതാണ്ട് ഈ ഒരു കളർ ഷെയ്ഡിലെല്ലാം ഈ Saree അവൈലബിൾ ആണ്. ഇതാണ് നല്ല നല്ല കളർ ഷെയ്ഡ്. അതേപോലെ ഈ ബൂട്ടാ വർക്ക്, ചെറിയ ബൂട്ടാ വർക്കുണ്ട്, പിന്നെ വലിയത് വന്നിട്ടുണ്ട്. ഞാൻ ഉടുത്തിരിക്കുന്ന കണക്ക് അതേപോലെ ഈ ചെറിയ ചെറിയ ഇതേപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ്ട് ഞാൻ ഉടുത്തിരുന്ന അതേപോലെ വലിയ റൗണ്ടിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ ചെറിയ ചെറിയ ആ ഒരു രീതിയിൽ കുഞ്ഞു കുഞ്ഞായിട്ട് വന്നിരിക്കുന്ന ഇതുണ്ട്. പിന്നെ വലിയതായിട്ട് വന്നിട്ട് തന്നെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഈ കളറിലെല്ലാം അവൈലബിൾ ആണ്. ദാണ്ട ഞാൻ ഈ കാണിക്കുന്ന ഇനി കാണിക്കുന്നതാണ്ട് ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ള സാരികളാണ്. അന്നേരം ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്, ഫൈവ് ഫൈവ് നയൻ ആണ്. നമുക്ക് സാരിയായിട്ട് മാത്രമല്ല കുർത്തി, ലാച്ച, ധാവണി അങ്ങനെ എല്ലാം ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലായിട്ട് വേണമെങ്കിൽ ഈ Saree യൂസ് ചെയ്യാം. ഒരു ലൈനിങ്ങിൻ്റെ ആ ഒരു തുണി മാത്രം, മെറ്റീരിയൽ മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.